ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ബേക്കിംഗ് ടൂൾസൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി ഇതൊക്കെ മുഴുവനായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2-3 കേക്കിൻ്റെ ഓർഡേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ബേക്കിംഗ് ടൂൾസൊക്കെ ഇതുപോലെ ഒരു ബേസിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പും അതുപോലെ തന്നെ വിസ്ക്, ബ്രഷ് കാര്യങ്ങളൊക്കെ മോൾഡുകളൊക്കെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ ഞാനിത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ട് കൊടുത്തിട്ട് എല്ലാതൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇതുപോലെ മുക്കി വെച്ചതിന് ശേഷം ഒരു നോർമൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പാത്രം കഴുകുന്ന ഒരു ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ കപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് കഴുകലൊക്കെ ഉണ്ട്, എന്നാലും ഇതുപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാറില്ല. അപ്പം ഒരു ലിക്വിഡ് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ സിലിക്കണിൻ്റെ മോൾഡുകളൊക്കെ നമുക്ക് ഡെയിലി യൂസ് വരാറില്ല. അപ്പം ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇതൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതുപോലൊരു പൂപ്പൽ വന്നിട്ടുണ്ടാവും, അതൊക്കെ നന്നായിട്ട് ഒരു ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീനാക്കി എടുക്കുകയാണ്. ഇത് പിന്നെ ഫോണ്ടൻറ്റിൻ്റെ കട്ടേഴ്സാണ് കേട്ടോ, അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മോൾഡും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബേക്കിംഗ് ടൂൾസിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ഞാനപ്പോൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു തുണി വിരിച്ചിട്ട് ഇതെല്ലാം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മോൾഡും കാര്യങ്ങളും നന്നായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, ഒരു 2-3 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ലിസ്റ്റാക്കുകയാണ് കേട്ടോ. എന്നിട്ട് കടയിൽ പോയിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ലിസ്റ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഇൻഷാ അല്ലാ അടുത്തത് ഒരു കേക്ക് വ്ളോഗായിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Thanks for watching.